തൃശൂർ മാടക്കത്തറ കട്ടിലിപ്പൂവത്ത് വീടിനു നേരെ കാട്ടാനാക്രമണം വീടിന്റെ മതിലും ഗേറ്റും കാട്ടാന തകർത്തു പ്രദേശവാസി മുളയിൽ രാജുവിന്റെ വീടിനു നേരെയാണ് ആക്രമണം ഉണ്ടായത് ഇന്ന് പുലർച്ചെ മൂന്നു മണിയോടെ സംഭവം കട്ടിലപ്പൂവം മൃഗാശുപത്രിക്കും പള്ളിക്കൂടത്തിനുമിടയിലുള്ള തൈക്കാട് മുളയിൽ വീട്ടിൽ രാജു താമസിച്ചിരുന്ന വാടക വീടിന്റെ മതിലും ഗേറ്റുമാണ് കാട്ടാന തകർത്തത് മൂന്ന് കുട്ടികളടക്കം ആറുപേരാണ് വീട്ടിലുണ്ടായിരുന്നത് ആനയുടെ പരാക്രമണം കണ്ട വീട്ടുകാർ ഭയന്നു വിറച്ചു വീടിന്റെ ഗേറ്റും മതിലും തകർത്ത ശേഷം സമീപത്തെ പള്ളിപ്പറമ്പിലേക്ക് കയറിയ കാട്ടാന പിന്നീട് സ്വമേധയാ കാട് കയറുകയായിരുന്നു കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി വടക്കാഞ്ചേരി മേഖലയിൽ കാട്ടാനശല്യം ശല്യം രൂക്ഷമാണെങ്കിലും കട്ടിലപ്പൂവത്ത് കാട്ടാനയിറങ്ങി നാശം വിതയ്ക്കുന്നത് ഇത് രണ്ടാം തവണയാണ് തുരങ്കപാത ആ പ്രദേശത്തേക്ക് കാട്ടാനകൾ വന്നു തുടങ്ങിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് തുരങ്കപാത തുറന്നതോടെ പഴയ പാത അടച്ചിരുന്നു ഇതോടെ പഴയ പാത വഴി വാഹന ഗതാഗതവും നിലച്ചു ഇതോടെയാണ് പീച്ചി വനമേഖലയിൽ നിന്നും പഴയ പാത മുറിച്ച് വടക്കാഞ്ചേരി വനമേഖലയിലേക്ക് കാട്ടാനകൾ കടന്നതെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് വിവരമറിഞ്ഞ പട്ടിക്കാട് വനംവകുപ്പ് അധികൃതരും മാടക്കത്ര പഞ്ചായത്ത് അധികൃതരും സംഭവസ്ഥലം സന്ദർശിച്ചു ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങിയതോടെ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അമൃതാന്യൂസ് തൃശൂർ